ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കള വിശേഷങ്ങൾ തന്നെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചമ്മന്തിയും ഇഷ്ടപ്പെട്ട ഒരു കറിയുമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നാട്ടുകറി ചമ്മന്തിയും നല്ല ചമ്മന്തിയാണ്. അപ്പോൾ അങ്കിള് വെട്ട് കഴിഞ്ഞ് വന്നേ. അരി വെച്ചു വാർത്തിട്ടു. ഒത്തിരി നേരത്തെ എണീറ്റപ്പോൾ തന്നെ അടപ്പത്തിട്ടെ, അപ്പം അത് കാരണം അത് വാർത്തിട്ടു. ഇപ്പം ഞാൻ പുട്ടിന് വെള്ളം അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ പുട്ടിന് പൊടിയൊക്കെ നനച്ച് ഇത്തിരി മുമ്പ് വെച്ചു, ചുടാറായി. തേങ്ങ ചിരണ്ടിയിട്ട് വരട്ടെ. ഓണാക്കി വെച്ചു എന്നാണ് വിചാരിച്ചതേ, പക്ഷെ ഓണാക്കാൻ മറന്നുപോയി. കുറച്ച് പാചകമൊക്കെ കഴിഞ്ഞു. ചായ ഒരെണ്ണം എടുത്തു, രണ്ടെണ്ണം എടുത്തു. പിന്നെ പുട്ട് ചുട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. വർത്താനം പറഞ്ഞ അങ്ങനെ അങ്ങോട്ട് വിഷയം മാറിയും പോയി, ഞങ്ങൾ മറന്നുപോയി. അയ്യോ, ഇനി അടുത്താണ് പുട്ട് ഞാൻ ചുട്ടോ. ഈത്ത പണി ചായ കൂടി കഴിഞ്ഞിട്ട് ചെമ്മീൻ വറക്കുക. ഇത് രണ്ട് കൂട്ടത്തിനുള്ളതാ. ചമ്മന്തി അരയ്ക്കണം, കറിയും ഉണ്ടാക്കണം. അപ്പം ഇതിപ്പം ഞാൻ കഴുകാതെയാണ് ഞാനിത് വറക്കുന്നത് കേട്ടോ. ഇത് കഴുകി എന്നിട്ട് കഴുകി കഴിയുമ്പോൾ തണുക്കുകയല്ലേ, അപ്പോൾ കുറേ നേരം വേണ്ടേ. ഇതായിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്യണം. അതായത് ഇങ്ങനെയാവുമ്പോൾ ഇത് കയ്യിലിൻ്റെ പടം വെച്ചിട്ട് അങ്ങോട്ട് ഒതുക്കി കൊടുത്ത വേഗം ടപ്പ് ടപ്പ് തല ഒടിഞ്ഞു കിട്ടും. പിന്നെ കഴുകിയാൽ മതിയല്ലോ. വീഡിയോ ഓണാക്കിയെന്ന് കരുതി കുറേയൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പക്ഷേ വീഡിയോ ഓണല്ലായിരുന്നു. അപ്പോൾ ഞാനേ ഇതിങ്ങനെ അങ്ങോട്ട് അമക്കി കൊടുക്കുമ്പോൾ തല പിടിയുന്ന ഒടിഞ്ഞു കിട്ടും. ഇനി അത് പറക്കി മാറ്റട്ടെ.
കോവയ്ക്കയും ചെമ്മീനുമാണ് വെക്കുന്നത്. അപ്പോൾ വറുത്തെടുത്ത് ചെമ്മീൻ തല പൊടിച്ച് കളഞ്ഞിട്ട് കഴുകി വാരി എടുത്തതാണ് കേട്ടോ, തല ഇടാതെ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പച്ചമുളക് ഇടാം, ഉപ്പ്, കൈപ്പാ കൈ കൊണ്ടെടുക്കുന്നത് എനിക്കൊരു മരുന്ന്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. കഷ്ണം വെന്തു. അപ്പോൾ ഇതിനൊരു തേങ്ങ അരപ്പ് റെഡിയാകണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഞാനിപ്പോൾ എടുത്തത്. മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടോ? ഇത്തിരി തേങ്ങ എടുത്തിട്ടുള്ളൂ. അത് ഞാനേ അമ്മിയിലിട്ട് അരച്ചാണ് കറിയിൽ ചേർക്കണേ കേട്ടോ. ചമ്മന്തിക്കുള്ള മുളക് അമ്മിയിലിട്ട് കുത്തി ചതച്ചെടുക്കാമെന്ന് കരുതിയാണ്, കണ്ടല്ലോ. അപ്പോൾ അത് ചെയ്യാം. തേങ്ങ അരപ്പ് ചേർക്കാൻ പോണ്. ഇത്തിരി വെള്ളമുണ്ട്. ഞാൻ ഇരുമ്പമ്പുളി ചേർക്കാറുണ്ട്, വാളംപുളി ചേർക്കാറുണ്ട്. ഇത് ഇടാന്ന് കരുതിയാണ് ഞാൻ എടുത്തത് കരിമ്പോളപ്പുളി. പക്ഷേ ഇതിന് ഇത്തിരി മധുരം വന്നേക്കണു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കിള്ളി നോക്കിയപ്പേ ഇതിടുന്നതിന് കുഴപ്പമില്ല, അപ്പോഴും വാളംപുളി ചേർക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിത് ചേർക്കുന്നില്ല, വാളംപുളിയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ തേങ്ങ അരപ്പ് ചേർക്കട്ടെ കേട്ടോ. പുളി ഇത്തിരി പുളി എടുത്തിട്ടുണ്ട്, അതുകൂടെ പിഴിഞ്ഞൊഴിക്കാം.
പുളി ചേർക്കുകയാണ്. പുളി ചേർത്തിട്ട് നമ്മുടെ നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലോ പുളി എത്ര വേണമെന്ന്. പുളി എന്ന് പറഞ്ഞപ്പോഴത്തേന് വായിലേ വെള്ളേ. ഉപ്പിത്തിരി കുറവുണ്ട്, പുളി ഇത്തിരി കൂടി ആവാം. അത് തിളച്ച് കഴിയുമ്പോൾ വറവിടാം. പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴാണ് ഞാൻ എനിക്ക് ഇത് പച്ച ഇരിപ്പുണ്ടെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണെങ്കിലും ഞാൻ അതിലേക്ക് യോജിപ്പിക്കുന്നുണ്ട്. അതായത് കാച്ചി ഇടുമ്പോൾ കാച്ചി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് അതിനകത്തിട്ട് റെഡിയാക്കിയിട്ട് അധികം നേരം വേവണ്ട, അങ്ങോട്ട് ഇടാം. വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റി അങ്ങ് ഇടാണ്. വെളിച്ചെണ്ണയിൽ വഴറ്റുമ്പോൾ രുചി കൂടുകയും ചെയ്യും. ഏതായാലും കടുക് കാച്ചണം.
കരിമ്പോളപ്പുളിയാണ് കേട്ടോ ഈ വഴറ്റുന്നത്.
ആയിട്ടുണ്ട് മാങ്ങ. കടുക് ഇടുകയാണ് ആ വെളിച്ചെണ്ണയിൽ തന്നെ. കടുക് ഇട്ടു. അപ്പോൾ നല്ല കലക്കം കറിയാണ്. ഇതിനകത്ത് ഇരുമ്പും പുളി ഇട്ട നല്ലതാണ് കേട്ടോ. പിന്നെ ചക്കക്കുരു ഇട്ടാലും നല്ലതാണ്. ഇവിടെ ചക്കക്കുരു ഉണ്ടായിരുന്നു, അപ്പം ഇച്ചിരി പഴക്കം വന്ന പോലെ എനിക്ക് തോന്നി, അത് കാരണം ഞാൻ ഇടാതിരുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു നാട്ടുകറിയാണിത്. ഉള്ളിയും മുളകും കുത്തിച്ചതച്ചത്, വറുത്തിട്ട് തല ഒഴിച്ച് കളഞ്ഞ് വെച്ചിരിക്കുന്ന കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഉപ്പ് എടുത്ത് വെച്ചിട്ടില്ല, ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇച്ചിരി പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി ഉള്ളിമുളകും മൂപ്പിക്കാനിട്ടു. അതൊന്ന് പയ്യെ മൂത്ത് വരട്ടെ. മൂത്ത് വന്നു കഴിയുമ്പോൾ ഈ ചെമ്മീൻ ഇടാം. ചെമ്മീനൊന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ പച്ച ചൊവ അതുവരേക്ക് ഒന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യാം. ഒരുപാട് കറുപ്പിച്ച് വറുക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. ചെമ്മീൻ ഇട്ടു. ഇനി തേങ്ങ ഇടാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ പുളിയും ഉണ്ട്. ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പ്. ഇത് മതി വഴന്നത്. ഇനി ഇത് അരച്ചു കൊണ്ടുവരാം. വെള്ളം തൊടാതെ അരയ്ക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് അമ്മിയിൽ അരച്ച് തിന്നണതിൻ്റെ ഒരു സുഖം അതൊന്ന് വേറെ തന്നെ.
അര കഴിഞ്ഞു. ഇനി ഇത് വാങ്ങിയെടുത്തിട്ടേ ഒരു ഉരുള ചോറിട്ട് തൂത്ത് തിന്നട്ടെ. പഴയ കാലങ്ങളിലൊക്കെ ഇങ്ങനെയാണേ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.